മാനസരസിൽ സ്നാനം ചെയ്യുമ്പോഴൊക്കെ എന്തോ ഒരു ശ്ലോകം ഇങ്ങനെ കേൾക്കുന്ന പോലെ നമുക്കിങ്ങനെ ഒരു ആരോ സംസ്കൃതത്തിൽ എന്തോ ചൊല്ലുന്ന പോലെ നമുക്ക് തോന്നുക.
ഉം, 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 ഉം.
എപ്പോഴാണെന്നറിയോ? നമ്മളിങ്ങനെ മുങ്ങുമ്പോഴാണ്.
ഉം, ഉം, ഉം.
താഴേക്കിങ്ങനെ പോകുമ്പോൾ ചെവിയിലൊക്കെ ഇങ്ങനെ വെള്ളം വന്ന് നിറഞ്ഞിട്ട് നമ്മുടെ കണ്ണിങ്ങനെ നിറഞ്ഞ് നീലിമ ഇങ്ങനെ കാണുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ഉം.
അപ്പോൾ എന്തോ ഇങ്ങനെ കേൾക്കാം. നിവർന്ന് നോക്കുമ്പോൾ കൈലാസം കാണാം, പക്ഷെ വേറൊന്നും കേൾക്കാൻ വയ്യ. അപ്പോൾ പിന്നെയും മുങ്ങണം. ഞാനൊരു പന്ത്രണ്ട് തവണയോളം അങ്ങനെ മുങ്ങി നിവർന്നിട്ടുണ്ടായിരുന്നു. തണുപ്പും, വല്ലാത്ത തണുപ്പും അല്ലേ. അത് കഴിഞ്ഞ് തിരിച്ചിങ്ങനെ നടന്നു വരുമ്പോൾ പെട്ടെന്ന് തണുപ്പ് കാരണം ഇങ്ങനെ ബോധശൂന്യമായിട്ട് പോ ബോധമില്ലാണ്ടായി പോവാണ്. ഈ ബോധമില്ലാതിരിക്കുന്ന ഒരു നിമിഷത്തിലാണ്, ബോധമില്ലാതെ അൺകോൺഷ്യസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത്, എനിക്കിപ്പോഴും വ്യക്തമാണ്, ഞാൻ കൈലാസത്തിലേക്ക് ഇങ്ങനെ ധൃതി പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും അങ്ങോട്ടേക്ക് കൈലാസം ഇങ്ങനെ കാണാം, അങ്ങോട്ടും അങ്ങോട്ടേക്ക് ധൃതി പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
മനസ്സിലുള്ള ചിന്തകൾ, നമ്മുടെ മനസ്സിൽ കേട്ടിട്ടുള്ള കൈലാസത്തിൽ വയസ്സായ ഹനുമാനുണ്ട് എന്നൊക്കെ നമ്മൾ വായിച്ച അറിവുകളാണേ, അത് മുഴുവൻ കാണാൻ. സപ്തർഷികൾ നിൽക്കുന്നു, പിന്നെ ഹനുമാൻ രാമായണം, വളരെ വൃദ്ധനായ ഹനുമാൻ ഇങ്ങനെ രാമായണം വായിക്കുന്നു, ഞാനത് കാണുന്നു. ഇങ്ങനെ പോകുമ്പോഴാണ് അവതാർ ബാബാജിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവതാർ ബാബാജി ഇങ്ങനെ നടന്നു വരുന്നു.
ഉം.
പ്രത്യേക പ്രത്യേകമായ തേജസ്. അവതാർ ബാബാജിയുടെ രൂപം പോലും ഞാൻ അതിന് മുന്നേ കണ്ടിട്ടില്ല, രണ്ടായിരത്തി പന്ത്രണ്ടിന് മുന്നേ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവാം, ശ്രദ്ധിച്ചിട്ടില്ല, അതങ്ങനെ നോട്ടീസ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ അതിനിടയ്ക്ക് ഹരിദ്വാർ, ഋഷികേശ് ഒക്കെ പോയിട്ടുള്ളതാണ്, പക്ഷെ നോട്ടീസ് ചെയ്തിട്ടില്ല.
ഉം, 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 ഉം.
അന്ന് ആദ്യമായിട്ട് കാണുന്നു. അതിങ്ങനെ വന്നിട്ട് നെറ്റിയിലിങ്ങനെ വിരലിങ്ങനെ വെച്ചിട്ട് പോകുന്നു.
ഉം. ഉം. ഉം.
ഇത് ഇത്രയും ഒരു സ്വപ്നം ആണ്, സ്വപ്നമാണ് എന്നുവെച്ചാൽ ഞാൻ ബോധം കെട്ട് കിടക്കുമ്പോൾ കാണുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മകൻ, എൻ്റെ മകൻ അന്ന് രണ്ടര വയസ്സേ ഉള്ളൂ ഞാനിവിടുന്ന് പോകുമ്പോൾ. അപ്പോൾ ആ അവൻ വിളിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞാനിങ്ങനെ കണ്ണുറക്കുന്നത്. അവനിങ്ങനെ പാല് കുടിക്കാൻ സമയമാകുമ്പോൾ ഒരു പ്രത്യേക ശബ്ദത്തിൽ എന്നെ വിളിക്കും. ആ ശബ്ദമാണ് പിന്നെ ഞാൻ കേൾക്കുന്നത്. അങ്ങനെ കേട്ട് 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 ഞാൻ കണ്ണുറക്കുമ്പോൾ മനസരസിൻ്റെ തീരത്താണ്. അപ്പോൾ കൂടെയുള്ളവരെല്ലാം ഒപ്പമുണ്ട്. അവരാകെ ഒന്ന് ഭയന്ന് പോയി. അപ്പോൾ പക്ഷേ എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇതായിപ്പോയതേ ഉള്ളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ജന്മങ്ങളാണ്.
ഉം, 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 ഉം.
ആ ബോധം കെട്ട് വീഴുന്നതിന് മുന്നേയുള്ള മോചിതയും ആ മോചിത പിന്നെ തിരിച്ചു വന്നിട്ടേ ഇല്ല. അതവിടെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ അവിടെ വെച്ചിട്ട് ആ കേട്ട സംസ്കൃത ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ ഇവിടെയായിട്ടാണ് കേൾക്കുന്നത്. പിന്നീട് ഞാൻ നാട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു പുസ്തകത്തിനകത്ത് ഈ ശ്ലോകം, ഒരാൾ ഒരാൾ കൈലാസത്തെക്കുറിച്ച് ചെയ്തിരിക്കുന്ന ആർട്ടിക്കിളിൻ്റെ തുടക്കത്തിൽ ഈ ശ്ലോകം എഴുതിയിരിക്കുന്നു. നിനക്ക് ഞാൻ കാണിച്ചു തരുന്ന കാഴ്ചകൾ മാനവകുലത്തിനായിട്ട് പങ്കുവെക്കുക എന്നുള്ളതിൻ്റെ ഒരു ടോട്ടൽ അർത്ഥം നമ്മൾ എടുത്താൽ വരുന്നത്. അപ്പം മനസ്സിൽ തോന്നിയൊരാഗ്രഹമാണ് ഒരു തവണ കൈലാസയാത്ര കൊണ്ടുപോകണം. അതായത് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞും ആൾക്കാരെ അത് മനസ്സിലാക്കിച്ചിട്ടും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രിപ്പയർ ആവേണ്ടത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടും ഒരു യാത്ര കൊണ്ടുപോകണം.
സ്വന്തം എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു.
ആ ആ അതിനു വേണ്ടിയിട്ടാണ് ഒറ്റ ആഗ്രഹം, അത് ഒരു യാത്ര കൊണ്ടുപോകണം. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിലാണ് മോക്ഷ ആരംഭിക്കുന്നത്. അപ്പോൾ മോക്ഷ ഇന്നും ഇന്നലെയും അല്ല തുടങ്ങിയിരിക്കുന്നത്, രണ്ടായിരത്തി പതിമൂന്നില് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യത്തെ യാത്ര, മോക്ഷയാത്ര കൈലാസത്തിലേക്കാണ് ആദ്യമായിട്ട്.
Moksha, Journey to the Self.